ഇത്തവണത്തെ സൂര്യകാന്തി കൃഷി നല്ല സൂപ്പറായി എന്ന് പറയാം. കുറേ ചെടികളുണ്ടായി, പൂക്കൾ അതിലധികവും. ഒരു ചെടിയിൽ ഒരു പൂവെന്നല്ല, ധാരാളം പൂക്കളുണ്ട്. ആ ഒരു പൂവിൻ്റെ വിത്തുകൾ ശ്രദ്ധിച്ചായിരുന്നോ? ആ വിത്തുകളുടെ എണ്ണം ഒരു ഫിബോണാച്ചി സംഖ്യ എന്ന് പറയും. ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് ഒരു സീരീസ് ഓഫ് നമ്പേഴ്സാണത്. ഒരു നമ്പർ കിട്ടുന്ന അതിൻ്റെ മുന്നത്തെ രണ്ട് നമ്പറും കൂട്ടിയാലായിരിക്കും. അതാണ് ഫിബോണാച്ചി സീരീസ്. അതാണ് ഈ പൂക്കളുടെ വിത്തുകളുടെ എണ്ണത്തിന് അറേഞ്ച്മെൻ്റ് ഒരു പ്രത്യേക പാറ്റേണിലാണ് വിത്തുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പണ്ടെങ്ങാണ്ട് പത്രത്തിൽ വായിച്ചതാണത്. പക്ഷേ ഞാനിപ്പോൾ വീണ്ടും നെറ്റിൽ വായിച്ച് നോക്കിയപ്പോൾ അത് ശരിയാണെന്ന് മനസ്സിലായി. അതൊരു പ്രത്യേക ഗണിതശാസ്ത്ര തത്വമാണ് ഈ പൂക്കളുടെ വിത്തുകളുടെ എണ്ണവും അതിൻ്റെ അറേഞ്ച്മെൻറ്റിലും ഇരിക്കുന്നത്.